ഇനി ജോലിക്കൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കൂടിയിരിപ്പാണ് പെണ്ണ്. സൂര്യ ആവുന്നത്ര അവളെ പറഞ്ഞു വിട്ടെങ്കിലും പെണ്ണ് അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഇടയിൽ കല്യാണം കഴിപ്പിച്ചു വിടുമെന്ന് ഭീഷണിപ്പെടുത്തി നോക്കിയതും സൂര്യയുടെ കടയിലേക്ക് തന്നെ പെണ്ണ് പോകാൻ തുടങ്ങി. അതിന് പപ്പയോട് ശമ്പളവും വാങ്ങും അവൾ. എന്നത്തേം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയും സംസാരിച്ചും കഥകൾ പറഞ്ഞും കഴിച്ച് എല്ലാവരും എഴുന്നേറ്റു. താരയും നന്ദുവും ആര്യനും മനുവുമാണ് അമ്പലത്തിൽ പോകുന്നത്. അമ്മ വേഗം ഒരുങ്ങി വന്നതും എല്ലാവരും ഇറങ്ങി. ടൗണിലാണ് അമ്പലം. അവർ ഇറങ്ങിയതും കടയിലേക്ക് പോകാൻ സൂര്യനും ഒരുങ്ങി. വീടിന്റെ താക്കോൽ എന്നും വെക്കുന്നിടത്തേക്ക് വെച്ച് കാറെടുത്ത് റോഡിലേക്കിറങ്ങി. വീണ്ടും ഇറങ്ങി ആ വലിയ ഗേറ്റ് അടച്ചിട്ടു സൂര്യ. വേറെ ഒന്നിനുമല്ല, ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങളുള്ള വീടാണ്. വേറെയൊന്നുമല്ല, ചെടികൾ തന്നെ. എങ്ങാനും റോഡിലെ പശുക്കൾക്ക് അവ തിന്നാൻ തോന്നിയാ പോയില്ലേ. അയാൾ വണ്ടിയിലേക്ക് കയറുമ്പോൾ ഒന്നുകൂടി ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കി. മാളിക പോലെയുള്ള വീട്. മൊത്തം വൈറ്റ് തീം. അതിനേക്കാളും ഭംഗിയായി ഗാർഡനും. ആരും നോക്കി നിൽക്കുന്ന വീടാണത്. സൂര്യന്റെ ചുണ്ടിൽ പുഞ്ചിരി വിറഞ്ഞു. അമ്പലത്തിലൊക്കെ പോയി വന്ന് ഗേറ്റ് തുറന്ന് വണ്ടി അകത്തേക്ക് കയറിയതും നന്ദുവിന്റെ കണ്ണ് ആദ്യം പതിഞ്ഞത് മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഫോർച്യൂണറിലാണ്. മനു വണ്ടി ഓഫ് ചെയ്യാൻ കാത്തു നിൽക്കാതെ അവൾ ഡോറ് തുറന്നു ചാടി ഇറങ്ങി അകത്തേക്കോടി. ടി പയ്യെ പൊടി, ഇല്ല താഴെ കിടക്കും. ഗേറ്റ് അടച്ചു വന്ന ആര്യൻ വിളിച്ചു പറഞ്ഞതൊന്നും അവൾ കേട്ടതേയില്ല. അവളുടെ ഓട്ടം ചെന്ന് നിന്നത് മുകളിലെ രുദ്രന്റെ മുറിക്ക് മുന്നിലാണ്. ചുമരിൽ ചാരി കിടപ്പടക്കിക്കൊണ്ട് ഒരു നിമിഷം അവൾ നിന്നു. പിന്നെ പതിയെ വാതിലിൽ ഒന്ന് തട്ടി. ആ നിമിഷം തന്നെ അകത്തുനിന്ന് ശബ്ദം കേട്ടതും അവൾ ഹാൻഡിലിൽ പിടിച്ചിരിച്ചുകൊണ്ട് ഡോറ് തുറന്നു. കണ്ണാ. ബെഡിലിരുന്ന് ഡ്രസ്സിലെ പൂവിനെ തൊട്ടു നോക്കുന്നവൾ പ്രിയപ്പെട്ട ആ വിളി കേട്ട് ചിരിയോടെ ആ കുഞ്ഞു കണ്ണുകൾ വാതിൽക്കലേക്ക് നീണ്ടു. ചാ. അടുത്ത നിമിഷം ബെഡിൽ നിന്ന് എങ്ങനെയോ ഊർന്നുകൊണ്ട് പെണ്ണ് ഓടി നന്ദുവിന്റെ കാലിൽ തൂങ്ങിയിരുന്നു. അവളെ പൊക്കിയെടുത്ത് നന്ദു ആ കവിളിൽ അമർത്തി മുത്തിയതും പെണ്ണ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കുഞ്ഞന്റെ പൊന്നാ. കൊഞ്ചലോടെ വിളിച്ചതും കഴുത്തിലൂടെ ചുറ്റി കണ്ണൻ അവളുടെ കവിളിലും ഉമ്മ കൊടുത്തു. കുഞ്ഞാക്ക എന്റെ പൊന്നെ ശരിക്കും മിസ് ചെയ്തു. അവളുടെ മുഖമാകെ നന്ദു മുത്തി. കണ്ണൻ അവളുടെ ഭാഷയിൽ പലതും പറയുന്നുണ്ട്. അതിനൊക്കെ നന്ദു അതേ രീതിയിൽ ഉത്തരം കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. ഏട്ടത്തി. അവരെ നോക്കി കബോർഡിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് പുറത്തിടുകയാണ് ആരതി. കുഞ്ഞന്റെ മോളുടെ സ്നേഹപ്രകടനം കഴിഞ്ഞോ? അതിനൊന്ന് ചിരിച്ചുകൊണ്ട് നന്ദു അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ ഏട്ടത്തി? എല്ലാവർക്കും സുഖമാണ്. കണ്ണാപ്പീ. ആ നിമിഷം തന്നെയാണ് ആര്യനും പുറകിൽ മനുവും എത്തിയിരുന്നു. പിന്നെ അവിടെ അവരുടെ ലോകമായിരുന്നു. കണ്ണനും മൂന്ന് അപ്പമാരും കുഞ്ഞയും. അവരുടെ കളിചിരികൾ നോക്കിക്കൊണ്ട് ഡ്രസ്സുമെടുത്ത് ആദി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു.
രുദ്രൻ ഫോൺ വിളി കഴിഞ്ഞ് മുറിയിലേക്ക് കയറുമ്പോൾ കാണുന്നത് ബെഡിൽ ഗുസ്തി പിടിക്കുന്ന നാലെണ്ണത്തിനെയാണ്. പാ. കണ്ണന്റെ വിളിയിലാണ് എല്ലാവരും തിരിഞ്ഞു നോക്കിയത്. വാതിൽക്കൽ നിൽക്കുന്നവനെ കാണെ മൂന്നും പിടഞ്ഞെഴുന്നേറ്റു. നന്ദു തലയും താഴ്ത്തി ഒരു മൂലയ്ക്ക് നിന്നതും മനു മുതലാളിയെ കണ്ട ബഹുമാനത്തിൽ ഒന്ന് ചിരിച്ചു. ബെഡിൽ നിന്ന് ഊർന്നു. അവന്റെ അടുക്കലേക്ക് ഓടി വന്ന കണ്ണനെ എടുത്തുകൊണ്ട് രുദ്രൻ അകത്തേക്ക് കയറി. നീ കടയിൽ പോയില്ലേ ആര്യ? ദേ പോകുവാ ഏട്ടാ. അമ്മ കുടിക്കാൻ എടുത്തു കാണും, കുടിച്ചിട്ട് പോവാ. അവൻ പറഞ്ഞുകൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങി. ഇന്ന് എത്ര ഓർഡർ ഉണ്ടെടാ? കണ്ണനെ ബെഡിലിരുത്തി രുദ്രനും ബെഡിൽ മലർന്നു കിടന്നു. തുടർന്നതും നന്ദു മെല്ലെ പുറത്തേക്കിറങ്ങി. എന്നത്തെയും പോലെ ആ നിമിഷം അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. വല്ലാത്ത വേദന അവളിലാകെ പടർന്നു കയറി. തന്റെ മുറിയിലേക്ക് കയറുമ്പോൾ പൊട്ടിക്കരയാതിരിക്കാൻ അവൾ നന്നേ പാടുപെട്ടുപോയി. വൈകിട്ട് ആരൊക്കെയാ പോകുന്നത്? ഹാളിലെ സോഫയിലിരിക്കുകയാണ് രുദ്രനും മനുവും. തറയിൽ കണ്ണൻ കളിക്കുന്നുണ്ട്. അടുത്തു തന്നെ നന്ദുവുമുണ്ട്. താരയും ആദിയും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് പച്ചക്കറി അരിയുകയാണ്. ചോദ്യം കേട്ട എല്ലാവരുടെയും നോട്ടം രുദ്രനിലേക്കെത്തി. നന്ദുവിന്റെ കൂടെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോകണം. അല്ലാതെ വേറെ ആരും വേണ്ട. അവർക്ക് സംസാരിക്കാനൊക്കെ ഉള്ളതല്ലേ, പ്രൈവസി പ്രധാനമാണ്. താര തന്റെ അഭിപ്രായം പറഞ്ഞു. എന്നാൽ മനു പോട്ടെ, ജസ്റ്റ് ഡ്രൈവറായി മാത്രം. അമ്മ പറഞ്ഞതുപോലെ അവരുടെ പ്രൈവസി കയറരുത്. രുദ്രൻ തീർപ്പ് പോലെ പറഞ്ഞതും മനു തലയാട്ടി നന്ദുവിനെ നോക്കി. അവളുടെ മുഖം വാടിയിട്ടുണ്ട്. പെണ്ണ് കരയുമോ? അവൻ മെല്ലെ എഴുന്നേറ്റ് അവരുടെ അടുക്കലിരുന്നു. കണ്ണനെ കളിപ്പിക്കുന്ന പോലെ മനു നന്ദുവിന്റെ കയ്യിലൊന്ന് തോണ്ടി. എന്താ ഏട്ടാ, മുഖം വാടിയല്ലോ, എന്താ? മെല്ലെയാണ് അവന്റെ ചോദ്യം. അവൾ ഒന്ന് ചിരിച്ചു. ഏത് ഡ്രസ്സ് ഇടുമെന്ന് കൺഫ്യൂഷനാ. ഫസ്റ്റ് ഇംപ്രഷനല്ലേ, കുറച്ച് മോഡേൺ ആവണം. അവളും അതുപോലെ രഹസ്യമായി പറഞ്ഞു. മനു അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് കാണാത്തതുപോലെ നന്ദു കണ്ണനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. മെല്ലെ ഓരോരുത്തരായി എഴുന്നേറ്റ് പോയി. രുദ്രന്റെ പിന്നാലെ കണ്ണനും ഓടിപ്പോയതും നന്ദു മെല്ലെ പുറത്തേക്കിറങ്ങി. അച്ഛന്റെ ഗാർഡനിലേക്ക് തന്നെയാണ് അവൾ നടന്നത്. മനസ്സ് വേദനിച്ചാൽ ആശ്വാസം നൽകാൻ ഇതുപോലൊരു ഇടം ഈ ലോകത്തില്ല എന്ന് നന്ദുവിനുറപ്പാണ്. അവിടെ സെറ്റ് ചെയ്ത വുഡൻ ചെയറിലേക്ക് അവളിരുന്നു. ഇന്നാണ് ആ ദിനം. രണ്ടു മാസം മുമ്പ് വീട്ടുകാർ വന്ന് തന്നെ പെണ്ണ് കണ്ടുപോയി. കല്യാണം ഉറപ്പിച്ച പയ്യനെ ഇന്നാദ്യമായി കാണാൻ പോകുന്നു. സംസാരിക്കാൻ പോകുന്നു. ഓർക്കുമ്പോൾ തന്നെ നന്ദുവിന് പുച്ഛം തോന്നി. കല്യാണം ഇഷ്ടമല്ല എന്നല്ല, പക്ഷേ വീട് വിട്ടുപോകണമെന്ന വേദന. അതുകൊണ്ട് മാത്രമാണ് എല്ലാ ആലോചനകളും മുടക്കിയിരുന്നത്. പക്ഷേ വീട്ടുകാർ വിടുന്നില്ല. പഠിത്തം കഴിഞ്ഞു, പറയാൻ ചെറിയൊരു ജോലിയും, ലൈഫ് സെറ്റിൽ. പോരാത്തതിന് ഒറ്റ മോൾ. അവളുടെ ലൈഫ് സേഫ് ആക്കാനല്ലേ അച്ഛനും അമ്മയും നോക്കൂ. അതിലൊന്നും തനിക്ക് യാതൊരു എതിർപ്പുമില്ല. കല്യാണം എന്നായാലും വേണമല്ലോ. പ്രണയമില്ലാത്ത തനിക്ക് അറേഞ്ച് മാരേജ് ആണല്ലോ ശരിയാവുന്നത്. അങ്ങനെയാണ് ആലോചനകൾ മുടക്കുമെങ്കിലും കല്യാണം വേണ്ട എന്ന് പറയാതിരുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് അച്ഛന്റെ ഫ്രണ്ടിന്റെ കുടുംബ വഴി ഒരാലോചന വന്നത്. നല്ല വീട്ടുകാർ, കുടുംബവും കൊള്ളാം. ചെക്കനാണേൽ ബാംഗ്ലൂരിലാണ്.
നല്ല ജോലിയും. ഫോട്ടോ കണ്ടതും എതിർത്തു പറയാൻ തക്ക കാരണമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മൗനം സമ്മതമായി കൊടുത്തു. അവിടുന്ന് അച്ഛനും അമ്മയും അനിയനും കൂടി ഇളയമ്മയും വന്ന് പെണ്ണ് കണ്ടുപോയി. അവർക്കും യാതൊരു എതിർപ്പുമില്ല. പിന്നെ എല്ലാം അവർ തന്നെ തീരുമാനിച്ചുറപ്പിക്കുകയായിരുന്നു. അതിനിടയിൽ ചെക്കന്റെ ഒരു കോള് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വന്നില്ല. എപ്പോഴോ അമ്മ പറഞ്ഞു ആൾ ലക്ഷദ്വീപിൽ പോയിരിക്കുകയാണെന്നും വന്നയുടൻ ഒരു മീറ്റപ്പ് നടത്താമെന്നും. അങ്ങനെ തീരുമാനിച്ച് ചെക്കൻ ആൻഡ് പെണ്ണ് തമ്മിൽ കാണൽ ഇന്നാണ്. അടുത്തയാഴ്ച കല്യാണവും. What A beautiful പെണ്ണുകാണൽ ആൻഡ് കല്യാണം. ഓർക്കുമ്പോൾ അവൾ തന്നെ ചിരിച്ചുപോയി. കടും പച്ചക്കളറിൽ കുറച്ച് ഹെവി വർക്കുള്ള അനാർക്കലിയാണ് നന്ദുവിന്റെ വേഷം. സ്മൂത്തനിങ് ചെയ്ത മുടി വെറുതെ വിടർത്തിയിട്ട് നെറ്റിയിൽ കുഞ്ഞു പൊട്ടും തൊട്ടു. കാതിൽ വലിയ കമ്മലും കയ്യിൽ വാച്ചും സിമ്പിൾ ഒരു ബ്രേസ്ലെറ്റും. മുഖത്ത് കുറച്ച് പൗഡറിട്ട് ലിപ് ബാം തേച്ച് കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരാനച്ചന്തമൊക്കെ സ്വയം തോന്നി അവൾക്ക്. നന്നേ വെളുത്തിട്ടായതുകൊണ്ട് മേക്കപ്പ് പണ്ടേ ശീലമില്ല. ഇട്ടാൽ തന്നെ ബോറാണെന്നാണ് ഏട്ടന്മാർ പറയുന്നത്. അതുകൊണ്ട് ആ വക യൂസ് ചെയ്യാറേയില്ല. അവൾ താഴേക്കിറങ്ങുമ്പോൾ മനു സോഫയിലിരുന്ന് ഫോണിൽ നോക്കുവാണ്. അവനും റെഡിയായിട്ടുണ്ട്. ഏട്ടത്തി എങ്ങനെയുണ്ട്? ഉമ്മറത്ത് കണ്ണന് ഫുഡ് കൊടുക്കുന്ന ആദിയുടെ മുന്നിൽ പോയി നന്ദു നിന്നു. എന്റമ്മോ, ദേ നോക്കിയേ കണ്ണാ, നിന്റെ സുന്ദരിക്കുഞ്ഞെ. കണ്ണൻ കണ്ണുകൾ വിടർത്തി അവളെ നോക്കിക്കൊണ്ട് കൈകൾ പൊക്കിക്കാട്ടി. എടുക്കാനാണ്. വേണ്ട, കണ്ണനെ അമ്മ എടുക്കാലോ. കുഞ്ഞൊരിടത്തേക്ക് പോകാൻ ഒരുങ്ങിയതാ. പൊന്നിന്റെ മേലെ അപ്പിടി ചെളിയല്ലേ. കുഞ്ഞന്റെ പുത്തനുടുപ്പിൽ അതൊക്കെയാവും. അവളെ പൊക്കിയെടുത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആദി അവളുടെ വായിലേക്ക് ഫുഡ് വെച്ചു കൊടുത്തു. പെണ്ണ് കാര്യമായി കേൾക്കുന്നതിനിടയിൽ ഫുഡ് വായിലെത്തിയതറിഞ്ഞില്ല. എന്റെ കണ്ണനെ എടുക്കാതെ കുഞ്ഞ പോവില്ല. വാവേ വാ. നന്ദു ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് കൈ നീട്ടിയതും പെണ്ണ് അവളുടെ മേലേക്ക് ചാടി. വേണ്ടാട്ടോ നന്ദു, അപ്പിടി ചോറാണ് അവളുടെ മേത്ത്. അത് കുഴപ്പമില്ല. കണ്ണാ, കുഞ്ഞ വേഗം പോയി വരാട്ടോ. വരുമ്പോ പൊന്നിന് മുട്ടായി കൊണ്ടുവരാമേ. മുട്ടായി എന്ന് കേട്ടതും പെണ്ണ് മുഖം വിടർത്തി തലയാട്ടുന്നുണ്ട്. ആദി അവളെ വാങ്ങിയതും നന്ദു അമ്മയുടെ മുറിയിലേക്ക് നടന്നു. സോഫയിലുള്ള തുണി മടക്കി വെക്കുകയാണ് താര. അമ്മേ, ഞാൻ ഇറങ്ങുവാ. പോകാറായോ? താര ഡ്രസ്സ് ബെഡിലിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. ആദ്യമായി കാണുവല്ലേ, കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. എന്നാലും നന്നായി മിണ്ടാൻ നോക്ക്. എല്ലാം ചോദിച്ച് മനസ്സിലാക്കണം. മുന്നോട്ടൊന്നിച്ച് ജീവിക്കാനുള്ളവരാണ് രണ്ടാളും. എന്തേലും പൊരുത്തക്കേട് തോന്നിയാൽ സംസാരിച്ച് തന്നെ തീർക്കാൻ നോക്കണം. എന്നിട്ടും പറ്റില്ല എന്നാണെങ്കിൽ തുറന്നു പറഞ്ഞാൽ മതി. നമുക്ക് സമയവും ആളുകളും നീണ്ടു കിടപ്പുണ്ട്. എന്റെ മോൾക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും ആരും നിർബന്ധിക്കില്ല. താര പറയെ കലങ്ങിയ കണ്ണുകൾ മറച്ചുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചവൾ. അവൾ ചിരിയോടെ അവളുടെ മുടിയിൽ തലോടി. സിറ്റൗട്ടിലേക്ക് ഇറങ്ങുമ്പോൾ രുദ്രൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുറ്റത്തേണ്ട്. അവരെ കണ്ടതും അവൻ അകത്തേക്ക് കയറി. സമയമായി, നിങ്ങൾ ഇറങ്ങാൻ നോക്ക്. മനുവിനെ നോക്കിയാണ് അവൻ പറഞ്ഞത്. നന്ദു ഒന്നവനെ നോക്കി. ആ നോട്ടം തന്നിലേക്ക് എത്തുന്നില്ല. അമ്മ, ഏട്ടത്തി, കണ്ണാ, ബൈ. മുഖത്ത് ചിരി വരുത്തി അവൾ മുറ്റത്തേക്കിറങ്ങി. മനു കാറ് കൊണ്ടുവന്ന് നിർത്തിയതും എല്ലാവരെയും നോക്കി ഒന്നുകൂടി ടാറ്റ കാണിച്ച് അവൾ ഫ്രണ്ടിൽ കയറി. സിറ്റൗട്ടിൽ നിൽക്കുമ്പോൾ എല്ലാം മംഗളമായി നടക്കണേയെന്ന് മനസ്സിൽ താര പ്രാർത്ഥിച്ചു.
അമ്മ, ഞാൻ ഇറങ്ങുവാണേ. ഹാളിലേക്ക് ഇറങ്ങി വന്ന് കാശി വിളിച്ചു പറയെ രേവതി മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. ബ്രൗൺ ഹൂഡിയും വൈറ്റ് പാന്റുമാണ് അവന്റെ വേഷം. ആ കാടുപോലെ വളർന്ന മുടി ഒതുക്കി വെച്ചിട്ടുണ്ട്. താടിയും ചെറുതായി ട്രിം ചെയ്തിട്ടുണ്ട്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ കാശി നിനക്ക്? അതിനവൻ അമ്മയൊന്ന് അലസമായി നോക്കി. മുടക്കരുത്, നല്ല കൊച്ചാ അവള്. കുറച്ച് മാന്യമായി സംസാരിച്ച് നിൽക്കണം. മുഖം കയറ്റി വെക്കരുത്. ചിരിക്കണം. വിശേഷങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കണം. അങ്ങനെ തുടങ്ങിയ ഉപദേശം അവൻ വണ്ടിയിൽ കയറുന്നത് വരെ നീണ്ടു. മനസ്സിലായോ കാശി നിനക്ക്? അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിക്കൊണ്ട് ഒന്ന് അലസമായി മൂളി. ദേവി എല്ലാം മംഗളമാക്കണേ. ഗേറ്റ് കടന്നു പോകുന്ന അവന്റെ ബൈക്ക് നോക്കി ആ അമ്മ മനസ്സ് പ്രാർത്ഥിച്ചു. ആ പപ്പ, ആ അഞ്ചു മിനിറ്റിലെത്തും. സ്ലോ ആയി ഡ്രൈവ് ചെയ്യുന്ന മനുവിനെ നോക്കി നന്ദു പറഞ്ഞു. അപ്പോഴേക്കും കാർ ബീച്ച് റോഡിലേക്ക് കയറിയിരുന്നു. നന്ദുസേ. സൂര്യന്റെ ആർദ്രമായ വിളിയിൽ നന്ദു ഒന്ന് മൗനമായി. ടെൻഷൻ ഒന്നും വേണ്ട കേട്ടോ. പാ പപ്പ ഏറ്റവും ബെസ്റ്റേ എന്റെ മോക്ക് കണ്ടുപിടിക്കൂ. അവനെ മോക്ക് ഇഷ്ടാവും. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും നോക്കണ്ട, മുഖത്തു നോക്കി കാരണങ്ങൾ പറഞ്ഞ് ഇറങ്ങി വന്നേക്ക്. നോ പറഞ്ഞാൽ കുടുംബത്തിന് നാണക്കേടാവുമെന്നും പറഞ്ഞ് മിണ്ടാതെ നിൽക്കരുത്. എന്റെ മോളുടെ ലൈഫ് കഴിഞ്ഞേ പപ്പയ്ക്ക് എല്ലാം ഉള്ളൂ. ഓക്കെ? നന്ദു ഒന്ന് മൂളി. കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ കുടുംബത്തെ വിട്ട് ഞാൻ എങ്ങനെയാ ദൈവമേ ആരുടെയെങ്കിലും കൂടെ പോകുന്നത്? വയ്യല്ലോ. പക്ഷേ ആ കാരണവും പറഞ്ഞ് ഈ കല്യാണം മുടക്കാൻ പറ്റുമോ? പപ്പ മതി, ഇനി മോട്ടിവേഷൻ കൊടുത്താൽ പെണ്ണിവിടെ ഡാം തുറക്കും. സോ മതിയാക്ക്. വണ്ടി സ്ലോയാക്കി അവളിലേക്ക് ആഞ്ഞുകൊണ്ട് മനു പറയെ നന്ദു കണ്ണ് ചിമ്മി തുറന്ന് ഫോൺ സ്പീക്കറിലിട്ടു. ഓ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ മനു, നീ അവരുടെ ഇടയിലേക്ക് കട്ടുറുമ്പായൊന്നും പോകരുത്. വേണേ ആ കടയിലേക്ക് ഇറങ്ങി പണ്ട് തേച്ചിട്ട് പോയവളുടെ ഓർമ്മകൾ അയല അയല വറുത്തോ, ഇല്ലേ കുറച്ച് വായും നോക്കിയിരുന്നോ. പക്ഷെ എന്റെ കൊച്ചിന്റെ അടുത്തേക്ക് അങ്ങനെ നീ പോയാ. എന്റെ പപ്പ, എല്ലാരും ഇതെന്തിനാ എന്നോട് പറയുന്നേ? എനിക്കറിയാം അവരെ ഒറ്റയ്ക്ക് വിടാൻ. അല്ല പിന്നെ രാവിലെ തുടങ്ങിയതാ ഓരോരുത്തരും എന്നെ ഇട്ട് വാരാൻ. പണ്ടത്തെ കാമുകി, അവളുടെ അമ്മുമ്മ. മനുവിന്റെ കവിള് വീർത്തു. അവൻ കാറ് പാർക്കിങ്ങിലേക്ക് കയറ്റി ഒരു സൈഡിലേക്ക് ഒതുക്കി. ഓ, അവളെ പറഞ്ഞപ്പോ അവന് പിടിച്ചില്ല. മോളെ നോക്കിക്കേ, അവന്റെ കവിള് വീർത്തു നിൽപ്പുണ്ടാവും ഇപ്പോ. നാണമില്ലേ മനു നിനക്ക്? അസലായി തേച്ചിട്ട് പോയവളാണ്, എന്നിട്ട് അവളെ ഓർത്ത് നടക്കുന്നവൻ. ശേ ശേ. സൂര്യ അവിടെ നിന്ന് പറയുമ്പോൾ മനു നന്ദുവിനെ നോക്കി കൈമുഷ്ടി ചുരുട്ടി. നന്ദു ചിരിയടക്കി കണ്ണിറുക്കെ അടച്ചു. നീ എന്താടി വായിൽ അപ്പം വിട്ട പോലെ? അല്ലെങ്കിൽ എന്നെ വരാൻ വാരാൻ ആദ്യം നാവ് പൊക്കി വരുന്നത് നീയാണല്ലോ. അവൾ ചുണ്ടടക്കി പിടിക്കുന്നത് കാണെ മനു കണ്ണു കൂർപ്പിച്ച് അവളെ നോക്കി. എന്റെ പപ്പേ മതി, ഞാനേ ഇവന്റെ കൂടെ ഒറ്റയ്ക്കാ വന്നത്. എന്റെ കൺട്രോള് പോയി ഞാനെങ്ങാനും ഇവനിട്ട് പണിതാ ഈ കടലിൽ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി മനുവേട്ടൻ. അതുകൊണ്ട് വീട്ടിൽ ചെന്ന് വിശദമായിട്ട് നമുക്ക് വാരാം, അല്ലേ മനുവേട്ടാ? പെണ്ണിളിയോടെ മനുവിനെ നോക്കി. പൊന്നുമോൾ ഇറങ്ങിക്കേ, ഇല്ലേ വലതും ചെയ്തു പോവും ഞാൻ.
നന്ദൂസേ, ഇറങ്ങി ഓടിക്കോ, ചെക്കൻ നൂറി നിൽക്കുവാ. നിന്റെ ചെക്കനെ കാണണേ അവിടുന്ന് രക്ഷപ്പെട്, പപ്പ വെക്കുവാ. പറയിലും സൂര്യന്റെ കോൾ ഡിസ്കണക്ട് ആയിരുന്നു. നന്ദു ചിരിയടക്കി മനുവിനെ നോക്കി. അവൻ മുന്നിൽ കാണുന്ന കടലിലേക്ക് കണ്ണും പായിച്ചിരിപ്പാണ്. പാവം. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പ്രണയമുണ്ടായിരുന്നു. ജീവനായിരുന്നു അവളെ മനുവേട്ടന്. ഒന്നര വർഷം. ഏട്ടൻ വീട്ടിൽ അപ്പോഴേ പറഞ്ഞ് സെറ്റാക്കിയിരുന്നുവെങ്കിലും പെണ്ണ് വേറെ ഒരുത്തനെ കിട്ടിയപ്പോ അങ്ങോട്ട് മറിഞ്ഞു. അസലായി തേച്ചു എന്ന് വേണം പറയാൻ. എന്നിട്ടും ഏട്ടൻ അവളെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവളെ വെറുക്കാൻ നോക്കുന്നുണ്ട്. അതാണ് ഈ ദേഷ്യം കാണിക്കുന്നത്. അത് ഈ മനസ്സിലെ വേദന മറയ്ക്കാനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ അവളെക്കുറിച്ച് ഏട്ടൻ വേദനിക്കുന്നത് പപ്പയ്ക്കും അമ്മയ്ക്കും ആർക്കും ഇഷ്ടമല്ല. എനിക്കും ഇഷ്ടമല്ല. ഏട്ടൻ വേദനിക്കരുത്. അതിനാണ് ഇടയ്ക്ക് അവളുടെ പേര് പറഞ്ഞ് ഏട്ടനെ കളിയാക്കുന്നത്. അങ്ങനെയെങ്കിലും അവളെ ഏട്ടൻ വെറുക്കും. ഓർക്കുമ്പോൾ ദേഷ്യമല്ല, പകരം പുച്ഛം തോന്നണം. ഡി ഏ അവന്റെ വിളിയിൽ ഞെട്ടി നോക്കുമ്പോൾ ചെക്കൻ ചിരിയോടെ ഇരിപ്പുണ്ട്. ആ, ആള് ഫോമിലായല്ലോ, ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ട്. ഇറങ്ങു മോളെ നന്ദൂസേ, അളിയൻ വന്നു കാണും. മനു ഡോറ് തുറന്നിറങ്ങി. കടൽക്കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയെ ഒതുക്കി നന്ദു മനുവിലേക്ക് ചേർന്ന് നിന്നു. അങ്ങനെ തിരക്കൊന്നുമില്ല, പക്ഷെ ബീച്ച് നല്ല തിരക്കുണ്ട്. വാ, അകത്തേക്ക് പോവാം. ബീച്ചിന്റെ നേരെ ഓപ്പോസിറ്റാണ് വലിയ കഫേ. ലക്ഷറി കഫേയാണ്. കുറച്ചുപേര് അങ്ങിങ്ങായി ഇരിപ്പുണ്ട്. ദേ ഇവിടെ ഇരിക്ക്, ഇവിടെയാവുമ്പോ നല്ല വ്യൂ ഉണ്ട്. അവളെ ഇരുത്തി മനു ചുറ്റുമൊന്ന് നോക്കി. അവൻ വന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി. അവളുടെ അടുത്തായി അവനിരുന്നു. മോളെ, ടെൻഷനുണ്ടോ? അവളുടെ പരൽമീനിനെ പോലെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിക്കെ നന്ദു ഇല്ലെന്നോ ഉണ്ടെന്നോ തലയാട്ടി. സത്യമായും നല്ല ടെൻഷനുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നത്, സംസാരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് പോലും അറിയില്ല. ഒന്നും ആലോചിക്കണ്ട, be cool and free, okay? കൂടുതൽ പറഞ്ഞ് അവളെ തളർത്താൻ അവൻ നിന്നില്ല. അമ്മയും പപ്പയും ഒക്കെ വേണ്ട പോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്കും അറിയാമല്ലോ. നന്ദു ചുറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മനു ഫോണിലേക്ക് നോട്ടം പായിച്ചു. അവന്റെ ഇടത്തെ കൈ അവളുടെ വലത്തെ കൈയിനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. സമയം നീങ്ങി. വന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നന്ദു ആകെ വിയർത്തു. ഒന്ന് വീട്ടിൽ പോയാൽ മതിയെന്ന് തോന്നി അവൾക്ക്. മനു ഇടയ്ക്ക് അവളെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. ട്രാഫിക്കിൽ പെട്ട് കാണും, ഇല്ലേ വൈകി ഇറങ്ങിക്കാണും. നമ്മൾ കുറച്ച് നേരത്തെയല്ലേ ഇറങ്ങിയത്, അതായിരിക്കും ലേറ്റായതുപോലെ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് അവൻ ആശ്വസിപ്പിക്കുമ്പോൾ നന്ദു ഒന്നും മിണ്ടാതെ തലയാട്ടുക മാത്രം ചെയ്തു.